ഈ രണ്ടു പേരും എത്രമാത്രം ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് എന്നൊരു ചോദ്യം കൂടി ഉണ്ടാകും. ഓരോ ദിവസവും ഓരോ വിഗ്രഹങ്ങൾ തച്ചുടയ്ക്കപ്പെടുകയാണ്. നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ മാത്രമല്ല ലൈംഗിക പേക്കൂത്തുകൾ അരങ്ങേറുന്നത്. ഫെഫ്കയിലും ടെക്നീഷ്യന്മാരുടെ സംഘടനയായ ഫെഫ്കയിലും ലൈംഗിക പേക്കൂത്തുകളുണ്ട്. ലൈംഗിക പേക്കൂത്തിൽ ആരോപണ വിധേയനായ നമ്മുടെ സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് വലിയ വാർത്തയായി മാറി. അതിനുശേഷം രഞ്ജിത്ത് ഹോമോസെക്ഷലാണെന്ന് തെളിയിക്കുന്ന വാദമുഖവുമായി കോഴിക്കോട് സ്വദേശിയായ യുവാവ് രംഗത്ത് വന്നു. തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ എത്തിച്ച് ഹോമോസെക്സിന് അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയമാക്കി എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു ഞെട്ടിക്കുന്ന സത്യം കൂടി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നഗ്നചിത്രം പകർത്തുമ്പോൾ രഞ്ജിത്ത് പറഞ്ഞു അത്രേ, ഇത് രേവതിക്ക് അയച്ചു കൊടുക്കാനാണ്. രേവതിയും രഞ്ജിത്തും തമ്മിലുള്ള അവിഹിത ബന്ധം ഇതോടെ ചർച്ചയായി മാറി. മുമ്പേ ഇത് ചർച്ചയായിരുന്നു. രേവതിയും രഞ്ജിത്തും തമ്മിൽ പ്രണയത്തിലാണെന്നൊക്കെയുള്ള വാക്കുകൾ എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ ചർച്ചയിലായിരുന്നു. എന്തായാലും ഈ പയ്യൻ, കോഴിക്കോട് സ്വദേശിയായ ഈ പയ്യൻ അതിന് തെളിവുമായി നിൽക്കുകയാണ്. അവൻ ജീവിച്ചിരിക്കുന്ന തെളിവാണ്. അതുകൊണ്ട് തന്നെ രഞ്ജിത്തും രേവതിയും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. രേവതി അടുത്ത കാലത്ത് ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നുപോയി. രേവതിയുടെ ബ്ലൂ ഫിലിം പ്രചരിച്ചത് വലിയ വിവാദമായി മാറി. അമ്മയിലെ പവർ ഗ്രൂപ്പാണ് രേവതിക്കെതിരെ നീങ്ങിയത്. ആ പവർ ഗ്രൂപ്പ് അംഗങ്ങളാണ് രേവതിക്കെതിരെയുള്ള ബ്ലൂ ഫിലിം ക്ലിപ്പിംഗ്സുകൾ സജീവമായി പ്രചരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിൽ. കാരണം WCCയുടെ എല്ലാമെല്ലാമാണ് രേവതി. രേവതിയെ നാറ്റിക്കുക എന്നുള്ളതായിരുന്നു അമ്മയുടെ ലക്ഷ്യം. അത് ഏകദേശം സാധ്യമാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രഞ്ജിത്തും രേവതിയും തമ്മിലുള്ള അവിഹിത ബന്ധവും പുറത്തു വന്നിരിക്കുന്നു. ഇതോടുകൂടി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് സംഭവങ്ങൾ പോവുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പിന്നാലെ പുതിയ പുതിയ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഏതൊക്കെ മുഖങ്ങൾ തകർന്ന് തരിപ്പണമാകും എന്നറിയാൻ പറ്റില്ല. ഏതൊക്കെ മുഖങ്ങൾ തകർന്നു വീഴും എന്നറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ. പല മുഖങ്ങളും തകർന്നു കഴിഞ്ഞു. പല മുഖങ്ങളും പൊയ്മുഖങ്ങളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു പ്രേക്ഷകർ. സിദ്ദിഖ് പൊയ്മുഖമാണെന്ന് മനസ്സിലാക്കി. സിദ്ദിഖിനെ പോലെയുള്ള പലരും മുകേഷ് പൊയ്മുഖമാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു. ജയസൂര്യ പോലും, പൊതുവെ മാന്യനായ ജയസൂര്യ പോലും ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്ന് പറയുമ്പോൾ മലയാളികൾ ഞെട്ടിപ്പോവുകയാണ്. എന്തിന് മണിയൻപിള്ള രാജു, ഇതുവരേക്കും ഒരു അലിഗേഷനും ഉണ്ടാക്കാത്ത മണിയൻപിള്ള രാജുവും കാമാസക്തനാണെന്നും കാമവെറിയനാണെന്നും ഒക്കെ പെൺകുട്ടികൾ നിരത്തിലിറങ്ങി പറയുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ അവർ വെളിപ്പെടുത്തുകയാണ്. അതാണ് അവസ്ഥ. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഗതികേട്. ഇപ്പോൾ ഈ അമ്മയ്ക്കും ഫെഫ്കയ്ക്കും ഒക്കെ സംഭവിച്ചിരിക്കുന്ന ഗതികേട്. എന്തായാലും രേവതിയും രഞ്ജിത്തും തമ്മിലുള്ള അവിഹിത ബന്ധം എത്രത്തോളം ആഴമുള്ളതാണ്, എത്രത്തോളം ശക്തമാണ് എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒരു യുവാവിന്റെ നഗ്ന ഫോട്ടോ രേവതിക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഈ രണ്ട് പേരും എത്രമാത്രം ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് എന്നൊരു ചോദ്യവും കൂടി ഉണ്ടാകും.